എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സിപിഎം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം തള്ളി. ബിജെപിയും കോൺഗ്രസും അവിശ്വാസത്തിൽ നിന്നും വിട്ടുനിന്നതോടെ പ്രമേയം ചർച്ചയ്ക്കെടുത്തില്ല.
പ്രമേയ അവതരണത്തിന് കോറം തികയ്ക്കാൻ 11 അംഗങ്ങൾ വേണമെന്നിരിക്കെ സിപിഎമ്മിന്റെ 8 അംഗങ്ങൾ മാത്രമായിരുന്നു ഹാജരായത്. ഇതോടെയാണ് പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ തള്ളിയത്. അവിശ്വാസത്തിൽ പങ്കെടുക്കില്ലെന്ന് ബിജെപിയും കോൺഗ്രസും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രമേയം തള്ളിയതിനെ തുടർന്ന് സിപിഎം അംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു.
അഴിമതിക്കാരാ കോൺഗ്രസേ, അഴിമതിക്കാരാ കോൺഗ്രസേ, നാണമെന്നത് നിങ്ങൾക്കുണ്ടോ? നാണമെന്നത് നിങ്ങൾക്കുണ്ടോ? നാണമെന്നത് നിങ്ങൾക്കുണ്ടോ? നാണമെന്നത് നിങ്ങൾക്കുണ്ടോ? എലപ്പുള്ളി പഞ്ചായത്തിലെ, എലപ്പുള്ളി പഞ്ചായത്തിലെ, എലപ്പുള്ളി പഞ്ചായത്തിലെ, എലപ്പുള്ളി പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ ഭരണത്തിലെ, കോൺഗ്രസിന്റെ ഭരണത്തിലെ.
കോൺഗ്രസും ബിജെപിയും ഒത്തുചേർന്ന് അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് ഇവർ ആരോപിച്ചു.
എംഎൽഎ ഫണ്ടിലൂടെ ഒരുപാട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ അനുവദിച്ചു തന്ന് എലപ്പുള്ളിയെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇക്കാലങ്ങളിൽ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയതിന്റെ ഭാഗമായിട്ട് 2023-24 സാമ്പത്തിക വർഷത്തിൽ 20-ഓളം ഹൈമാസ്റ്റ് ലൈറ്റ് എംഎൽഎ ഫണ്ടിൽ നിന്നും നമ്മുടെ എലപ്പുള്ളിയിലെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് എംഎൽഎ ഫണ്ടിൽ നിന്നും ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കും. എന്നാൽ അതിന്റെ തുടർ നടപടി കാര്യങ്ങളെല്ലാം അതാത് പഞ്ചായത്താണ് ഏറ്റെടുത്ത് ചെയ്യേണ്ടത്. ആയതിന്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു ചർച്ച ബോർഡിലേക്ക് കൊണ്ടുവന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ബിജെപിയും കോൺഗ്രസും ഒറ്റക്കെട്ടായി നിന്ന് പറഞ്ഞത് എംഎൽഎയുടെ ഒരു വികസനവും എലപ്പുള്ളിയിൽ വേണ്ട എന്നാണ് അവർ പറഞ്ഞത്. അവരങ്ങനെ പറഞ്ഞ 14 പേരും കൂടെ ഒരുമിച്ച് തീരുമാനമെടുത്തു. ഹൈമാസ്റ്റ് ലൈറ്റ് എന്നല്ല, ഒരു സഹായവും ഒരു സർക്കാർ നമ്മുടെ എംഎൽഎ ഫണ്ടിലൂടെ കിട്ടുന്ന ഒരു സഹായവും എലപ്പുള്ളിയിലേക്ക് വേണ്ട എന്നുള്ള തരത്തിലാണ് അവർ തീരുമാനമെടുത്തത്.
അവിശ്വാസം പാസാവാൻ ആവശ്യമായ ഭൂരിപക്ഷം സിപിഎമ്മിന് ഇല്ലെന്നും അതുകൊണ്ട് തന്നെ പ്രമേയം പരാജയപ്പെടുമെന്നും കോൺഗ്രസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം പഞ്ചായത്തിൽ മദ്യക്കമ്പനി വേണ്ട എന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രമേയം കഴിഞ്ഞ ദിവസം പാസാക്കുകയും ചെയ്തിരുന്നു.
സാധാരണ കൂലിപ്പണിക്കാർക്കും കർഷക തൊഴിലാളികൾക്കും വേണ്ടി വാദിച്ച് നടന്ന സിപിഎമ്മിന്റെ ഇപ്പോഴത്തെ ഒരു ഗതികേട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മദ്യ മുതലാളിമാർക്കും കോടീശ്വരന്മാർക്കും വേണ്ടി പണ്ടൊക്കെ നമ്മൾ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം. ഇതിപ്പോ സിപിഎമ്മിന്റെ ഒരു പരിണാമ സിദ്ധാന്തം, കൂലിപ്പണിക്കാർക്ക് വേണ്ടി വാദിച്ചവർ കോടീശ്വരന്മാർക്കും മദ്യമുതലാളിമാർക്കും വേണ്ടി വാദിക്കുന്ന സ്ഥിതിയിലേക്ക് അവരുടെ പരിണാമം ആയി മാറി എന്നുള്ളതാണ് എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാരണം അവർക്ക് പറയാനുള്ള എന്തെങ്കിലും ഒരു പോയിന്റ് ഉണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഇവര് 4 വർഷമായിട്ട് ഞങ്ങൾ ഏത് ഫണ്ട് വന്നാലും വളരെ വ്യക്തമായി കൃത്യമായി 22 ആക്കി ഷെയർ ചെയ്യുന്ന ഒരു സംവിധാനമാണ് അത്. ഇവരൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് പ്രതിപക്ഷത്തിനൊന്നും കൊടുക്കില്ല. എന്തിനധികം പ്രതിപക്ഷത്തിന് അകത്ത് വന്നാൽ ഇരിക്കാനുള്ള സൗകര്യം പോലും കൊടുക്കില്ല. അത്രയും എന്തോ ഒരു ഭ്രഷ്ട് കൽപ്പിച്ചു പോലുള്ള ഒരു അവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്ത് എല്ലാ ഫണ്ടുകളും തുല്യമായി വീതിച്ച് ആർക്കും ഒരു കംപ്ലൈന്റ് ഇല്ലാതെ നല്ല രീതിക്ക് പ്രവർത്തിക്കുമ്പോൾ ഇവർക്ക് ഇതല്ലാണ്ട് വേറെ എന്ത് പറയാൻ കഴിയും?
UTV news, Palakkad.